ഇന്നത്തെ ബൈബിൾ വായനാ ഭാഗം സങ്കീർത്തനങ്ങൾ 90:2. പർവ്വതങ്ങൾ ഉണ്ടായതിനും നീ ഭൂമിയെയും ഭൂമണ്ഡലത്തെ നിർമ്മിച്ചതിനു മുമ്പേ നീ അനാദിയായും ശാശ്വതമായും ദൈവമാകുന്നു. ദൈവതിരുനാമം മഹത്വപ്പെടുമാറാകട്ടെ. ദൈവപുരുഷനായ മോശയുടെ ഈ പ്രാർത്ഥനയിൽ നിത്യനായ ദൈവത്തെയും ക്ഷണികനായ മനുഷ്യനെയും വരച്ചു കാട്ടിയിരിക്കുന്നു. സൃഷ്ടാവ് എന്നാണ് ദൈവമെന്ന വാക്കിൻ്റെ അർത്ഥം. ഒന്നുമില്ലാതിരുന്നപ്പോൾ ദൈവമുണ്ടായിരുന്നു. അതായത് എല്ലാറ്റിൻ്റെയും ആരംഭം ദൈവത്തിൽ നിന്നാണ്. സകലവും അവൻ മുഖാന്തരമുളവായി. യഹോവയുടെ വചനത്താൽ ആകാശവും അവൻ്റെ വായിലെ ശ്വാസത്താൽ അതിലെ സകല സൈന്യവും ഉളവായി എന്നും അവൻ അരുളി ചെയ്തു, അങ്ങനെ സംഭവിച്ചു, അവൻ കൽപ്പിച്ചു, അങ്ങനെ സ്ഥാപിതമായി എന്നും സങ്കീർത്തനം 33:6-9 വാക്യങ്ങളിൽ കാണുന്നു. എല്ലാ നല്ല ദാനവും തികഞ്ഞ വരമൊക്കെയും ഉയരത്തിൽ നിന്ന് വെളിച്ചങ്ങളുടെ പിതാവിങ്കൽ നിന്നിറങ്ങി വരുന്നു. ദൈവം നിത്യനും സർവശക്തനുമാണ്. യഹോവയായ ദൈവം അരുളി ചെയ്തത്, ഞാൻ ആദ്യനും അന്ത്യനുമാകുന്നു, ഞാനല്ലാതെ ഒരു ദൈവവുമില്ല എന്നാണ്. ഞാൻ അൽഫയും ഒമേഗയുമാകുന്നു എന്നിരിക്കുന്നവനും ഇരുന്നവനും വരുന്നവനുമായ കർത്താവ് അരുളി ചെയ്യുന്നുവെന്ന് വെളിപ്പാട് പുസ്തകം 1:8 കാണുന്നു. പർവ്വതങ്ങൾ ഉണ്ടായതിനും ഭൂമിയും ഭൂമണ്ഡലവും ഉണ്ടായതിനു മുമ്പേ അനാദിയായും ശാശ്വതമായും ദൈവമുണ്ട്. മറ്റെന്തെങ്കിലും ഉണ്ടാകുന്നതിന് മുമ്പ് ദൈവമുണ്ട്. നിത്യത മുതൽ നിത്യത വരെ ദൈവമുണ്ട്. പൂർവകാലത്ത് നീ ഭൂമിക്ക് അടിസ്ഥാനമിട്ടു, ആകാശം നിന്റെ കൈകളുടെ പ്രവൃത്തിയാകുന്നു. അവ നശിക്കും, നീയോ നിലനിൽക്കും. അവയെല്ലാം വസ്ത്രം പോലെ പഴകിപ്പോകും, ഉടുപ്പ് പോലെ നീ അവയെ മാറ്റും, അവ മാറിപ്പോവുകയും ചെയ്യും. നീയോ അനന്യനാകുന്നു, നിന്റെ സംവത്സരങ്ങൾ അവസാനിക്കുകയുമില്ല എന്ന് മശിഹാ സങ്കീർത്തനമായ 102 പറയുന്നു. യേശുക്രിസ്തു ഇന്നലെയും ഇന്നും എന്നേക്കും അനന്യൻ തന്നെ. ആകാശവും ഭൂമിയും മാറിപ്പോയാലും ക്രിസ്തുവിനും തൻ്റെ രാജ്യത്തിനും മാറ്റമില്ല. യേശു ക്രിസ്തു അനന്യനാണെന്ന് നാം അനുഭവിച്ചറിഞ്ഞുകൊണ്ടേയിരിക്കുന്നു. ഈ വചനങ്ങളാൽ ദൈവം നമ്മെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.